കെഎസ്എസ്പിയു അടിമാലി ഈസ്റ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബമേളയും സംഘടിപ്പിച്ചു. അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി നടന്നത്. സംഘടന അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് പി കെ സുധാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ അംഗങ്ങൾക്കിടയിൽ കൂടുതൽ സന്തോഷം പകരുക, സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലി കെഎസ്പിയു അടിമാലി ഈസ്റ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബമേളയും സംഘടിപ്പിച്ചത്. അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് പി കെ സുധാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ദിവസം നമുക്ക് മറ്റെല്ലാം മാറ്റിവെച്ച് ഒന്ന് ഒത്തുകൂടി അല്പം കളിയും പാട്ടും ചിരിയും ഒക്കെയായി ഒരു ദിവസം ആണ് നമ്മൾ ഈ മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഞാനൊരു വലിയ ഉദ്ഘാടന പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. മുതിരരുത് എന്ന് സെക്രട്ടറി പറയുകയും ചെയ്തു. അപ്പോൾ അതിലല്ല പ്രസക്തി, നമ്മുടെ ഈ ഒരു കൂട്ടായ്മ.
അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് വി എസ് നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ രാജു, സംസ്ഥാന കൗൺസിലർ പി കെ ശ്യാമള, ടി പി ശ്രീനിവാസൻ, എം കെ പൗലോസ് എന്നിവർ സംസാരിച്ചു. നിരവധി സംഘടനാംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. Cityvision, Adimali.